ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വന്നിട്ടുള്ള വർക്ക് വാട്ടർ ടാങ്ക് ക്ലീനിങ് ആണ്. അപ്പോൾ നമുക്കിവിടെ മൂന്ന് വാട്ടർ ടാങ്കാണ് ക്ലീൻ ചെയ്യാനുള്ളത്. അപ്പോൾ ആദ്യത്തെ ടാങ്കിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ചളി ടാങ്കിനകത്തുണ്ട്. അപ്പോൾ നമ്മുടെ വർക്ക് ഏകദേശം ടാങ്കിന്റെ കഴിയാനായിട്ടുണ്ട്. അതിൽ നിന്ന് എടുത്ത വെള്ളമാണ് ഈ കാണുന്നത്. ഈ ഒരു വെള്ളമാണ്. ബാക്കി അതിന്റെ അടിഭാഗം എല്ലാം ക്ലീൻ ചെയ്ത് അടിഭാഗത്തെ വെള്ളത്തിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. അങ്ങനെ നമ്മുടെ ക്ലീനിങ് ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് പ്രകൃതി ഭംഗി കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ആദ്യത്തെ ടാങ്കിന്റെ ക്ലീനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നല്ല വെള്ളം കൊണ്ട് കഴുകിയതിന് ശേഷം ക്ലോത്ത് ഉപയോഗിച്ച് തുടച്ചെടുക്കുകയാണ് ചെയ്തത്. അതാണ് നമ്മുടെ ക്ലീൻ ചെയ്ത ടാങ്കിന്റെ ഉൾഭാഗം. അപ്പോഴേക്കും നല്ല ഒരു മഴ പ്രകൃതി നമുക്ക് തന്നിട്ടുണ്ട്. അങ്ങനെ മഴയെല്ലാം തോർന്ന് നമുക്ക് അടുത്ത ടാങ്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ടാങ്കിലും അത്യാവശ്യം ചളി ഉള്ളതുകൊണ്ട് തന്നെ അതും നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് ടാങ്ക് കഴുകാനുള്ളതാണ്. ഇതാണ് ആ ടാങ്കിലെ അവസ്ഥ. അതും നമ്മൾ ക്ലീൻ ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ബൈ.